എരിവ് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. നമ്മളെ സംബന്ധിച്ച് എരിവ് എന്ന് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്നത് മുളകിന്റെ രൂപമാണ്. ലോകത്തിൽ പലതരം മുളകുകളുണ്ട്. നമ്മുടെ കുഞ്ഞു കാന്താരി മുതൽ ഉണ്ടമുളക്, പിരിയൻ, പച്ചമുളക്, ക്യാപ്സിക്കം, കുരുമുളക് തുടങ്ങി എരിവിന്റെ കാര്യത്തിൽ പലതരം മനോഭാവങ്ങളുള്ളവരാണ് ഈ മുളകുകളെല്ലാം. ലോകത്തിലെ ഏറ്റവും എരിവുള്ള മുളക് ഇനമായി കണക്കാക്കുന്നത് pepper x എന്ന മുളകാണ്. എരിവിന്റെ അളവ് അടയാളപ്പെടുത്തുന്ന SHU ഈ മുളകിന്റെ 29.9 ലക്ഷമാണ്. കാന്താരി പോലുള്ള എരിവ് കൂടിയ മുളകിനങ്ങൾക്ക് പോലും ഇതിന്റെ അഞ്ചിലൊന്ന് പോലും എരിവുണ്ടാകില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് പെപ്പർ എക്സിന്റെ എരിവ് മനസ്സിലാക്കാം. ed currie എന്ന അമേരിക്കൻ ബ്രീഡാണ് ഈ മുളക് വികസിപ്പിച്ചത്. 10 വർഷം നീണ്ട ഗവേഷണത്തിനൊടുവിലായിരുന്നു അത്. ഇത് കഴിച്ചവരിൽ ചിലർക്ക് വയറെരിച്ചിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1990 മുതൽ മുളകുകളെ ബ്രീഡ് ചെയ്യുന്നവർക്കിടയിൽ ഏറ്റവും തീവ്രമായ എരിവുള്ള മുളകുണ്ടാക്കാൻ ഒരു മത്സരം നടക്കുന്നുണ്ട്. pepper x എത്തുന്നതുവരെ മുളകിലെ രാജാവ് കാരലീന റീപ്പറായിരുന്നു. 2017-ൽ ഗിന്നസ് ലോക റെക്കോർഡ് ലോകത്തിലെ ഏറ്റവും എരിവുള്ള മുളകായി കാരലീന റീപ്പറിനെയാണ് തെരഞ്ഞെടുത്തത്. ed currie തന്നെയാണ് ഇതും വികസിപ്പിച്ചത്. ചെറുതായി കൂർത്ത ഒരു വാലും ഈ മുളകിനുണ്ട്. സെന്റ് വിൻസിലെ അതീവ എരിവുള്ള മുളകിനമായ സോഫ്രിയാർ, ഇന്ത്യയിൽ നിന്നുള്ള നാഗ പെപ്പർ എന്നീ മുളകിനങ്ങളുടെ സങ്കരമാണ് കാരലീന പെപ്പർ. ഈ മുളകിന്റെ സവിശേഷതകളൊന്നായ വാലാണ് റീപ്പർ എന്ന പേര് ഇതിനു വരാൻ കാരണം. തുടക്കത്തിൽ പഴങ്ങൾ കടിക്കുന്നത് പോലെ ഒരു അനുഭവമാണ് കടിക്കുന്നയാൾക്ക് ലഭിക്കുക. എന്നാൽ തുടർന്ന് നല്ല എരിവ് ഉടലെടുക്കും. ചൂടായ ലാവ പോലെ എന്നൊക്കെ ചില എരിവിനെ ഇവർ വിശേഷിപ്പിക്കാറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.